എന്നിട്ട് ഹിസ്റ്ററിയും തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിവ് പറ. ചുമ്മാ രണ്ടിടത്തും കൂടെ കിടന്ന് കളിക്കാതെ.
ഇത് എന്റെ വിശ്വാസത്തിലാണല്ലോ കൂടുതൽ ഞാൻ ഉറച്ചു നിൽക്കുന്നത്.
ആകെ അത് പറഞ്ഞാൽ മതി.
ഈ വിശുദ്ധ
ഹിസ്റ്റോറിക്കൽ എവിഡൻസ് എന്ന് പറയുന്ന സാധനം ഒന്നും ഇല്ല, തുറന്നങ്ങ് പറയാം.
അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുന്നത് പറയുമ്പോ ഈ പൗലോസിന്റെ ലൂക്കോസിന്റെ ഈ എഴുത്തുകൾക്കൊന്നും ഒരു പ്രസക്തി ഇല്ലെന്നാണോ എന്ന്?
ആ, അതിനെപ്പറ്റിയുള്ള ഇപ്പൊ റിലവൻസ് ആയിട്ടുള്ള ഒത്തിരി സ്റ്റഡീസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന്, അതൊക്കെ പഠിക്കുന്നേ. അതൊക്കെ പറഞ്ഞ അതൊക്കെ പിന്നീട് ഈ അതിന്റെ കാലഘട്ടങ്ങളൊക്കെ പിന്നീട് എഴുതിയൊക്കെ സംഭവങ്ങളൊക്കെ. ഇപ്പൊ പൗലോസ് എഴുതിയ പല ലേഖനം പൗലോസ് ഒന്നും എഴുതിയതൊന്നും അല്ല.
കോഡെക്സ് കോഡെക്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? കോഡെക്സ് സിനാറ്റിക്കസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈ കോഡക്സ് ഒക്കെ കണ്ടിട്ടുണ്ടോ? എത്ര എത്രയുണ്ട്?
ഏത് ഏത് ഏ- ഏത് കോഡക്സിന്റെ കാര്യാ പറയുന്നത്?
സിനാറ്റിക്കസിന്റെ കാര്യം പറഞ്ഞു.
ആ സിനായിക്കറ്റ് സിനൈറ്റിക്സ് എന്ന് പേര് കിട്ടിയ എങ്ങനെയാ?
ഏണ ഈ കോഡക്സിനകത്ത് ഏ, അല്ല, ഒരു മിനിറ്റ് ഷാജി, ഒരു ചോദ്യം.
കോഡക്സ് സിനൈറ്റിക്കസ്. അല്ല ജോനേട്ട ഒരു നിമിഷം, ജോനേട്ട ഒരു നിമിഷം, വെപ്രാളം കാണിക്കരുത്. എങ്ങനെയാണ് കോഡക്സ് സിനൈറ്റിക്കസ് എന്ന് പേര് കിട്ടിയത്? എയ്യോൺ.
ഏണ ഈ കോഡക്സിനകത്തൊക്കെ ഫുൾ ബൈബിൾ ഉണ്ടോ? ഈ അമ്പത്താറ് ബുക്കും അറുപത്താറ് ബുക്കും അറുപത്. അല്ല അല്ല, ഷാജി ഷാജി മിണ്ടല്ലേ, ഷാജി മിണ്ടല്ലേ, ഷാജി മിണ്ടല്ലേ.
ഒന്നുമില്ല, ഒന്നും ഒരു ഒരു തേങ്ങയും ഒരു തേങ്ങയില്ല.
പുള്ളിയോട് ഞാൻ ചോദിക്കാണ്, ഈ പറയുന്ന പൂർണ്ണ രൂപത്തിൽ ബൈബിൾ ഈ കോഡക്സിൽ കൂടെ കിട്ടിയിട്ടുണ്ടോ? ഏണ്ട് അറിവ് അറിയാം, ജസ്റ്റ് നമുക്ക് ഡിസ്കഷൻ വേണ്ടിയാ. അതോ ചുമ്മാ കോഡക്സ് എന്ന് എടുത്ത് അടിച്ചാണോ? ഇത് നമ്മുടെ ചീ ആ, ന- ഇത് നമ്മുടെ ചീട്ട് പോലുണ്ടല്ലോ, അഞ്ചോ ആറോ ചീട്ടിന്റെ അത്രയുള്ള കഷ്ണം സിഗരറ്റിന്റെ പാക്കറ്റ്.
പ്രധാനമായിട്ട് മൂന്ന് പ്രധാനമായിട്ട് മൂന്ന്
പണ്ട് ഈ കണക്കെഴുതി വെക്കല്ലോ വീട്ടിലൊക്കെ ചില ആൾക്കാർ, കടക്കാരൊക്കെ സിഗരറ്റിന്റെ അകത്തെ.
P thirty P P thirty P fifty P ninety.
അതെ, ഈ സിഗരറ്റിന്റെ കവറിനകത്തുനിന്ന് ഒരു ഫ്ലോപ്പ് ഉണ്ടായിരുന്നു പണ്ട് സിസറിന്റെ ഒക്കെ. അത് വലിച്ചെടുത്തിട്ട് അതിൽ ആൾക്കാർ എഴുതി വെക്കുമായിരുന്നു ഈ കോഡ് ചീട്ട് പോലെ ഈ ഈ കണക്കൊക്കെ. അതുപോലെ മൂന്നോ നാലോ പീസേ ഉള്ളിത്, അതിനാ പേരിട്ടേക്കുന്നത്. അപ്പൊ ഇതൊന്നും ബൈബിളാന്ന് പറയുന്നത് നിങ്ങൾ എടുത്തുകൊണ്ട് വരരുത്.
ഒരു സെക്കൻഡ്, കോഡക്സ് വത്തിക്കാനൂസിനകത്ത് ഞാൻ കണ്ടിട്ടില്ല. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് യേശു മറിയയുടെയും യോസേപ്പിന്റെയും മകൻ എന്നാണ് കത്തോലിക്ക സഭയുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സിൽ കാണുന്നത്. യേശു മറിയയുടെയും യോസേഫിന്റെയും മകൻ എന്നാണ് കോഡെക്സ് വത്തിക്കാനൂസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നതെന്നാണ് കത്തോലിക്ക സഭയുടെ ഒഫീഷ്യൽ ഡോക്യുമെന്റിൽ കാണുന്നത്.
ഓക്കെ എയ്യോണെ.
അത് ആരേലും കാണിച്ചിട്ടുണ്ട് ആൻഡ്രസ് ചേട്ടാ ഈ കോഡക്സ് ഇവരെ കത്തോലിക് സഭയിൽ ഇരിക്കുന്ന ആരേലും കാണിച്ചിട്ടുണ്ടോ?
ഓ, അതും കാണ
ഓക്കെ ഓക്കെ, ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ.
ആർക്കെങ്കിലും ഇത് ആക്സസ് ചെയ്യാൻ പറ്റുമോ?
ഓ, ആക്സസ് ഒന്നും നടക്കത്തുന്നു.
എയ്യോണെ.
ഓക്കെ, എയോണെ എയോണെ ഈ സിനായിറ്റിക്കസ് എന്ന് പറഞ്ഞാല് സീനായി മലയുടെ താഴ്വരയിലുള്ള സിനായി മലയുടെ താഴ്വരയിലുള്ള ഒരു കൊച്ചു പള്ളിയിൽ അകത്തിരുന്ന് കിട്ടിയ ഒരു കോഡക്സ് ആണ്.
പറയാൻ
അതിനകത്തൊന്നും ഈ ബൈബിളൊന്നും ഫുൾ ആയിട്ടൊന്നുമില്ല. പിന്നെ കോഡക്സ് അലക്സാണ്ട്രിയസ് ഉണ്ട്. അതെന്ന് പറഞ്ഞാല് അത് റഷ്യക്കാരുടെ കയ്യിലായിരുന്നു. ആ, അവസാനം റഷ്യക്കാർക്ക് സാമ്പത്തിക പരാജയം ഉണ്ടായപ്പോൾ അവരത് ബ്രിട്ടന് വിക്ക് വിൽക്കുകയായിരുന്നു. വിൽക്കുക എന്ന് പറഞ്ഞാല് ബ്രിട്ടന് സാമ്പത്തിക പരാ യുദ്ധകാലത്ത് സാമ്പത്തിക പ്രശ്നം ഉണ്ടായപ്പോൾ അത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി.
അവരാ സാമ്പത്തികം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ വലിയ കഥകളാണ്.
ഇന്നത്തെ
ഇതിനെപ്പറ്റി വല്ല ധാരണയുണ്ടോ?
ആർക്കിയോളജിക്കൽ എവിഡൻസിനെ കുറിച്ച് എന്തെങ്കിലും ഇതുണ്ടോ? ഇപ്പൊ ക്രൂസിഫിക്കേഷൻ സൈറ്റ് അല്ലെങ്കിൽ യേശുക്രിസ്തു ജനിച്ച സ്ഥലം, ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് സെന്റർ ആയിട്ട് മാത്രമാണ് കാണുന്നത്? അത് അവിടെ ആർക്കിയോളജിക്കലി നമുക്ക് പറയാൻ
ന- നിങ്ങൾ നിങ്ങൾ ഇത്ര പൂറാണോ മെൻ? നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ ആ ആ മാർക്ക് ചെയ്ത സ്ഥലത്താ യേശു ക്രിസ്തു ജനിച്ചതെന്ന്?
ഞാൻ ഞാൻ സ്ഥലമല്ല,
ഇപ്പൊ ജ്യൂസ് അവിടെ പല കാര്യങ്ങളും വരച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ?
ഞാൻ ആ മാർക്ക് ചെയ്ത സ്ഥലമല്ല പറഞ്ഞു സ്നേഹിത. അവിടെ മറ്റു തെളിവുകളൊന്നും ഇല്ലയോ എന്നാ ഞാൻ ചോദിക്കുന്നത്.
ഉം. എന്ത് പറഞ്ഞ പറ, നിങ്ങൾ കണ്ട തെളിവോ അല്ലെ നിങ്ങൾ മനസ്സിലാക്കിയ പറ.
നമ്മുടെ തെളിവ് ഇപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ ഞാൻ
ഇപ്പൊ പഴയ നിയമ പ്രവചനങ്ങൾക്ക് ഒരു യാതൊരു പ്രസക്തി ഇല്ലെന്നാണ് പറഞ്ഞത് മലയാളം.
ആ ഓക്കെ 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 ഓക്കെ, അത് നല്ലൊരു ചോദ്യമാണ്. ഞാൻ പറയും, ഇപ്പം നമ്മുടെ ആധുനിക എല്ലാ സൗകര്യങ്ങളും ചേർത്തുകൊണ്ട് ആ, ലോകത്തിലെ ഇപ്പം ബി ബി സി ഉൾപ്പെടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ അവിടെ എക്സ്കവേഷൻ നടത്തിയിട്ടുള്ള രാജ്യങ്ങളൊന്ന് ടുണീഷ്യയാണ് കേട്ടോ. ടുണീഷ്യ അങ്ങനത്തെ രാജ്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇഷ്ടംപോലെ അവർ അവിടെ എല്ലാം കുഴിച്ച് ആ കുഴിച്ച സ്ഥലത്ത് കപ്പ നട്ടിരുന്നെങ്കിൽ അവിടെ ലോകത്തിലെ ഏറ്റവും നല്ല കപ്പ കൃഷി നടന്നത്. ഞാനങ്ങനെ കളിയാക്കി പറയുകയല്ല, തമാശന് പറഞ്ഞാണ്. ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. അബ്രഹാമിനെയും സാറയെയും ഇസഹാക്കിനെയും എല്ലാം ആ, അടക്കിയെന്ന് പറയുന്ന ബൈബിളിൽ പറയുന്ന ഒരു എ, മമ്രേയുടെ തോട്ടത്തിൽ താമസിക്കുമ്പോൾ അതിനടുത്ത് അടക്കിയെന്ന് പറയുന്ന വില കൊടുത്ത് വാങ്ങി അല്ലെങ്കിൽ കിട്ടി എന്ന് പറയുന്ന ഒരു ഗുഹയുണ്ട് അവിടെ. അവിടെ അ- അങ്ങനൊന്നും ഒരു സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല. ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. ഇത്രയും നാൾ നാൾ ആൾക്കാർ കുഴിച്ചു നോക്കിയിട്ട് ഒരു തെളിവും കിട്ടാത്തൊരു സാധനമാണ് ഇത്ര സാധനത്തെ പറ്റിയാണ് നിങ്ങൾ സാധനം എന്ന് പറഞ്ഞാൽ ഒരു സംഭവത്തെ പറ്റിയാണ് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും? ഇപ്പൊ ബെൻഗുരിയൻ യൂണിവേഴ്സിറ്റി ഈ ലോകത്തിലെ ഏറ്റവും ലെവന്റിൽ ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തുന്ന ഒരു അതായത് ഈ ആന്ത്രപ്പോളജിയിലും അങ്ങനത്തെ കാര്യങ്ങളിലും ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തുന്ന ഒരു യൂണിവേഴ്സിറ്റി ബെൻഗുരിയൻ യൂണിവേഴ്സിറ്റി ഇസ്രായേലിന്റെ. അവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഈ ഈ ഈ ആരാണ് ഞങ്ങൾ ആരുടെ അടിമകളുമല്ലായിരുന്നു, ഞങ്ങൾക്ക് മോശയെ അറിയത്തില്ല എന്നുള്ള അവരുടെ വ്യക്തമായ റിപ്പോർട്ടുകളുണ്ട്. ഓക്കെ, അതൊന്നും നമുക്ക് ചർച്ചാ വിഷയമായിട്ട് എടുക്കണ്ട. ഇപ്പൊ അതൊക്കെ പറഞ്ഞ ഒത്തിരി പ്രശ്നമാണ്.
ഇത്രയും നാൾ അവർ കുഴിച്ചു നോക്കിയിട്ട് അവിടെ ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല ഈ അത് എന്തുകൊണ്ടായിരിക്കും? അത്രയ്ക്ക് പ്രയാസമാണോ ഈ പുള്ളിയുടെ ഒരു യേശു ക്രിസ്തു എന്ന് പറയുന്ന ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ രക്ഷകന്റെ ആ, ഒരു റെലിക്സ് കിട്ടാൻ അത്രയ്ക്ക് പ്രശ്നമുണ്ടോ?
അവിടെ ഏയോണേ യേശു ക്രിസ്തു മരിച്ചു കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുമ്പം ബൈബിളിൽ പറയുന്നൊരു സംഭവം സംഭവം ഉണ്ട്. അതിനകത്ത് എന്താ പറയുക, ഈ സോംബീസായിട്ട് അതുവരെ മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേറ്റ് നടന്നിങ്ങനെ സംഭവമാണ്. എന്തുകൊണ്ടായിരിക്കും അന്നത്തെ വളരെ എവിഡന്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ റോമൻ ഹിസ്റ്ററിയിലുണ്ട്, എന്തുകൊണ്ടായിരിക്കും ആ അത്ര വലിയൊരു അത്ഭുതം, കല്ലറകൾ തുറന്നു, ആ സോംബീസ് എല്ലാം കൂടെ നടന്നു, എല്ലാവരും കാണുന്നു, എന്തുകൊണ്ടായിരിക്കും ഇത് റെക്കോർഡ് ചെയ്യാൻ?
പഴയ നിയമത്തിലെ മോശ വന്നിട്ടുണ്ട് കേട്ടോ, പാസ്റ്റർ shibu peediakal.
ആ ജോൺ സാറേ, ആ ജോൺ സാറ് പറഞ്ഞതിലേ ഒരു വസ്തുതാപരമായ പെശകുണ്ട് കേട്ടോ. ഞാൻ താഴെ കേട്ടോണ്ടിരിക്കുന്ന അതൊന്ന് ഓർപ്പിക്കാൻ വേണ്ടി കയറിയതാണ്. ഈ കോഡക്സ് എന്ന് പറഞ്ഞാൽ പുസ്തകം എന്നാണ് അർത്ഥം. സാർ ഉദ്ദേശിച്ച മാനുസ്ക്രിപ്റ്റ് ആണ്. മാനുസ്ക്രിപ്റ്റ് ആണ് ഈ പി ഫിഫ്റ്റി ടു എന്നൊക്കെ പറഞ്ഞ് അതാണ് ഈ ചീട്ടിന്റെ വലിപ്പത്തിൽ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന്റെ വലിപ്പത്തിലൊക്കെ ഉള്ളതെന്നായി പറയുന്നത്. കോഡക്സ് എന്ന് പറയുമ്പോൾ പൂർണമായ പുസ്തകമാണ്. കോഡക്സ് വത്തിക്കാനസിൽ സെപ്റ്റ്യൂജിന്റ് മുഴുവനും പുതിയ നിയമം മുഴുവനും ഉണ്ട്. അതിനകത്ത് മക്കാബിയുടെ പുസ്തകത്തിന്റെ ര- കുറച്ച് ചാപ്റ്ററും ഉൽപ്പത്തിയുടെ കുറച്ച് ചാപ്റ്റർ മിസ്സിംഗ് ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് ബൈബിളുണ്ട്. കോഡക്സ് സിയാനിറ്റിക്കസ് കംപ്ലീറ്റ് ബൈബിളും ഉണ്ട്. പുസ്തക രൂപത്തിൽ തന്നെയാണ്. മുഴുവൻ പുസ്തക രൂപത്തിലുള്ളതിനെയാണ് ഈ കോഡക്സ് എന്ന് പറയുന്നത്. അല്ലാത്തതിനെ മാനുസ്ക്രിപ്റ്റ് എന്നാ പറയുന്നത്. For your kind information. Thank you.
Thank you, thank you, thank you, thank you. Codex വത്തിക്കാനസിൽ പാസ്റ്ററെ പുതിയ നിയമം മൊത്തം ഉണ്ടോ?
ഉണ്ടുണ്ട്.
പിന്നെ ബുക്കായിട്ട് തന്നെ കുത്തിക്കെട്ടിയിരിപ്പുണ്ടെന്നേ.
ഈ, ആ, ആ, ഒരു നിമിഷം, ഒരു നിമിഷം, പ്ലീസ് don't. അതൊരു കളിയാക്കൽ പോലെ സംസാരിക്കരുത്. അങ്ങനെ ഒരു എന്താണ് ഒരു സ്കോളറാണ്. അദ്ദേഹത്തോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാ ഏ, അറിവ് അറിവ് കിട്ടാൻ വേണ്ടിയാണ്. പ- ഏ, ശിവ പാസ്റ്ററെ, സോറി, ശിവചായ, ഈ വത്തിക്കാനസിൽ പുതിയ നിയമം ഉണ്ടെന്ന് പറയുമ്പോൾ എങ്ങനത്തെ പുതിയ നിയമം ഉള്ളത്? ഗ്രീക്കാണോ ഏതാണോ ഉള്ളത്?
ഗ്രീക്ക്, ഗ്രീക്ക്, ഗ്രീക്ക്. പഴയ നിയമം ഗ്രീക്കാ.
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ. പഴയ നിയമം പുതിയ നിയമം ഫുള്ള് വത്തിക്കാനസിലുണ്ട് അല്ലേ?
ഉണ്ട്. അതിനകത്ത് മക്കാബിയുടെ പുസ്തകത്തിന്റെ നാല് ചാപ്റ്ററും പിന്നെ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യത്തെ കുറെ ചാപ്റ്ററും മിസ്സിംഗാ. ബാക്കി മുഴുവൻ ഉണ്ട്. ആ, സിയാ സിനാറ്റിക്കസ് ഒന്നും മിസ്സിംഗ് ഇല്ല, ഫുള്ളുണ്ട്.
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ. സിനാറ്റിക്കസ് ഫുള്ളുണ്ട്.
ആ, ഫുള്ളുണ്ട്.
അപ്പൊ ഈ അലക്സാൻഡ്രിയസും സിനാറ്റിക്കസും വത്തിക്കാനസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വ്യത്യാസമൊന്നുമില്ല, എല്ലാം സെയിമാ.
അതെന്തിനാ ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടാക്കേണ്ട ആ സാഹചര്യം അതെന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് പറയാമോ?
അല്ല, അത് പല സ്ഥലങ്ങളിലുണ്ടായ കോപ്പി പല സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെടുത്തന്നേ ഉള്ളൂ. അല്ലാതെ പല സ്ഥലത്തും അങ്ങനെ അന്ന് ഈ പ്രിന്റിംഗ് ഇല്ലായിരുന്നല്ലോ അന്ന് ഈ.
ഉം.
പാസ്റ്റർ, അതിനുള്ള അതിനുള്ള റെഫറൻസ് തരാമോ ശിവ പാസ്റ്ററെ?
റെഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താ?
എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് പറയാമോ ഈ സാധനത്തിനകത്ത് എല്ലാം ഉണ്ടെന്നുള്ളതിനുള്ള എവിടെയെങ്കിലും സ്റ്റഡീസോ അതിന്റെ എന്തെങ്കിലും ഒരു പ്രൂഫ് തരാമോ?
ആ, അതിന് ഒരുപാട് പ്രൂഫുണ്ട്. ഞാനിപ്പോ പുറത്താ.
ഒരുപാടെന്ന് പറയാം, എന്തെങ്കിലും ഒന്നോ രണ്ടോതാ പ്ലീസ്.
അത് അത് റെഫറൻസ് ഞാൻ വേണം നാളെ തരാം. ഞാനിപ്പോ പുറത്താ.
ഓക്കെ Okay okay.
എന്റെ ഉം. ഞാനിപ്പോ ഇത് പറഞ്ഞിട്ട് അത് ക്രെഡിറ്റ് കാർഡ് പോലെയാന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല, ആ, ഒരു ഇൻഫർമേഷൻ പറയാൻ പറഞ്ഞു.
Okay, okay, thank you.
അല്ലല്ല, ഞാൻ ഞാൻ വായിച്ചതും മനസ്സിലാക്കി അങ്ങനെ തന്നെയാണ്.
ആ, ശരി.
Okay ജോണേട്ടോ, ജോണേട്ടാ, അതൊന്ന് അതൊന്ന് വ്യക്തമായിട്ട് പഠിക്കാൻ വേണ്ടി ചോദിക്കാം.
എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാ പറഞ്ഞു, പഠിക്കാൻ വേണ്ടി.
ശിവപാസ്റ്റർ, ഈ ഏ, ഇത് മറ്റേ ഈ എന്താണ് മറ്റേ ഏ.
ആ, അതെ, ഞാൻ പറയാം. അതായത് ഈ പഴയ കാലത്ത് ഈ പ്രിന്റിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ മൊണാസ്ട്രികൾ കേന്ദ്രീകരിച്ചാണ് ബൈബിൾ പകർത്തി എഴുതിക്കൊണ്ടിരുന്നത്. അത് യഹൂദന്മാരുടെ കാലത്ത് ശാസ്ത്രിമാർ എഴുതിക്കൊണ്ടിരുന്നത്. പിന്നീട് ക്രിസ്ത്യാനിറ്റികൾ വന്നപ്പം സന്യാസിമാരാ, ഈ സന്യാസിമാരിരുന്ന് എഴുതും. അപ്പൊ അവരുടെ ഒരു പ്രധാന പരിപാടി പ്രാർത്ഥനയും ബൈബിൾ പകർത്തി എഴുതുക, അങ്ങനെയൊക്കെയുള്ള, പിന്നെ ചെറിയ കൃഷി നടത്തുക. അപ്പൊ അങ്ങനെ ഓരോ മൊണാസ്ട്രികളും കേന്ദ്രീകരിച്ചാണ് ഈ കോപ്പി ഉണ്ടായത്. അന്ന് വലിയ വിലയാണ് ഈ ബൈബിളിന്റെ ഒരു കോപ്പിക്ക്. അതൊക്കെ വളരെ ധനാഢ്യരായ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിലോ ഏതെങ്കിലും മൊണാസ്ട്രിക്കോ ഒക്കെ സ്വന്തമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് വളരെ വിരളമായിട്ടേ ഉള്ളൂ ബൈബിളിന്റെ ഒരു പ്രതി. കാരണം വളരെ മനുഷ്യാധ്വാനം വേണ്ടി വരുന്ന, അത് തന്നെയല്ല എല്ലാവർക്കും അന്നത്തെ കാലത്ത് എഴുത്തറിയത്തില്ല. ഈ ഇലയിലും തോലയിലും ഒക്കെ എഴുതണമെങ്കിൽ അതിന്റെ എഴുത്തുവിദ്യ പഠിക്കണം. അന്ന് വായിക്കാൻ അറിയാവുന്നവരുടെ പത്ത് ശതമാനം ആളുകൾക്ക് എഴുതാൻ അറിയത്തുള്ളൂ. വായിക്കാൻ കൂടുതൽ ആളുകൾക്ക് അറിയാം, എഴുതാൻ അറിയാവുന്ന കൂടുതൽ ഈ അടിമകൾക്കാണ്. ധനാഢ്യരായ ആളുകൾ അവരുടെ അടിമകളെ എഴുത്തുവിദ്യ പഠിപ്പിച്ച്, ഈ മുതലാളിമാർക്ക് എഴുതാൻ അറിയത്തില്ല, പക്ഷെ ഈ അടിമകൾക്കറിയാം, അടിമകളെ കൊണ്ട് എഴുതിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ മഠങ്ങളിലുള്ളവരെ എഴുത്തുവിദ്യ പഠിച്ചിട്ട് അവർ ബൈബിളിന് കോപ്പി ഉണ്ടാക്കും. അതുകൊണ്ട് കോപ്പികളൊക്കെ വിരളമായിരുന്നു. അത് വളരെ ഭദ്രമായിട്ട് അവർ സൂക്ഷിക്കുമായിരുന്നു. കാരണം ആ, അന്ന് ഈ എഴുതാൻ അറിയാവുന്ന ഒരു ബൈബിളിന്റെ കോപ്പി എഴുതുന്നവര് ഇന്നത്തെ പിന്നെ തുകയ്ക്ക്, ആ, ഇന്നത്തെ അമേരിക്കൻ മൂല്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം ഡോളർ വരെ ഒരു വർഷം തത്തുല്യമായ തുക സമ്പാദിക്കുമായിരുന്നെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പൊ അത്രയും ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ബൈബിളൊക്കെ വളരെ സുരക്ഷിതമായിട്ട് അവർ സൂക്ഷിക്കുമായിരുന്നു. അപ്പൊ അത് പിന്നീട് കാലാന്തരത്തിൽ ആ, അങ്ങനെ അവിടെ ഒളിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയാതെ അങ്ങനെയാണ് ഈ കണ്ടെടുത്തു എന്ന് ഈ പറയുന്നത്. ആ, പിന്നെ കുറെയൊക്കെ നശിച്ചു പോയി. അപ്പൊ അല്ലാതെ ഇത് മൂന്ന് ആ, രീതിയിൽ എഴുതുകയല്ല, മൂന്ന് വ്യത്യസ്തമായ മൊണാസ്ട്രികളിൽ എഴുതിയത് കണ്ടെടുത്തന്നേ ഉള്ളൂ. വ്യത്യാസമൊന്നുമില്ല.